നമ്മുടെ കേരളത്തിൻ്റെ കഴിഞ്ഞ കുറേ നാളുകളുള്ള ആയിട്ട് നമ്മൾ കാണുന്നത് ഓരോ അഞ്ച് വർഷം കൂടുമ്പോഴും ഭരണം മാറി വരുന്ന ഒരു രീതിയാണ് അല്ലേ? അഞ്ച് കൊല്ലം എൽ ഡി എഫ് ഭരിക്കും, അഞ്ച് കൊല്ലം യു ഡി എഫ് ഭരിക്കും. അപ്പം മറ്റൊരു പാർട്ടി സജീവമായിട്ട് വരാത്തിടത്തോളം കാലം ഈ രണ്ട് പാർട്ടികളും മാറി മാറി ഭരിക്കുന്ന ഒരു രീതിയാണ് നമ്മൾ കണ്ടത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയൊന്നില് നമുക്ക് എൽ ഡി എഫിൻ്റെ ഒരു തുടർ ഭരണം വരികയാണ് ഉണ്ടായത്. അങ്ങനെ സംഭവിച്ചത് പ്രതിപക്ഷത്തിൻ്റെ കഴിവുകേടാണെന്ന് പറഞ്ഞാൽ അത് താങ്കൾ എങ്ങനെ പ്രതികരിക്കും?
ഒരുപാട് സാഹചര്യങ്ങളുണ്ട്, ഒരുപാട് സാഹചര്യങ്ങൾ.
ഉം.
അന്ന് ഈ വലിയ മഹാമാരി വന്നൊരു സമയമായിരുന്നു.
ഉം.
സാധാരണ ഒരു ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള പ്രതിഷേധങ്ങൾ, ജനങ്ങളുടെ എതിർപ്പ്, അതെല്ലാം ഒരു കൾമിനേറ്റ് ചെയ്യുന്നൊരു അവസാന ഘട്ടമാണ്.
ഉം. ലാസ്റ്റ് സമയമാണ്.
അത് സമരങ്ങൾ കൊണ്ടും മറ്റു കാര്യങ്ങൾ കൊണ്ടും നമ്മുടെ ക്യാമ്പയിൻ കൊണ്ടൊക്കെയാണ്. ആ സമയത്ത് നമുക്ക് അങ്ങനെ ഒരു ക്യാമ്പയിൻ ചെയ്യാൻ പറ്റിയില്ല കഴിഞ്ഞ പ്രാവശ്യം. അതിനെ ഒരു ഫോക്കസിലേക്ക് കൊണ്ടുവരാൻ പറ്റിയില്ല. കാരണം എല്ലാവരുടെയും ഫോക്കസ്, ഞങ്ങളുടെ എല്ലാവരുടെയും ഫോക്കസ് ഈ രോഗത്തെ നേരിടാൻ വേണ്ടിയിട്ടുള്ള അതിൻ്റെ കൂടെയായിരുന്നു ഞങ്ങളെല്ലാവരും.
ഓക്കെ.
ഒന്ന്, വേണ്ടത്ര നമുക്കുള്ളൊരു പ്രചരണ തലത്തിൽ നമുക്കതിനെ കൊണ്ടുപോകാൻ പറ്റിയില്ല.
ഉം.
ഒന്ന്.
ഉം.
രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ലോകസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപതിൽ പത്തൊമ്പത് സീറ്റും യു ഡി എഫ് ജയിച്ചു.
ഉം.
അതുണ്ടാക്കിയ ഒരു ഓവർ കോൺഫിഡൻസ് ഉണ്ട്, അമിതമായ ആത്മവിശ്വാസം.
ഓ ഓക്കെ
അപ്പോൾ ഞാനൊക്കെ അന്ന് രണ്ടാം നിരയിൽ നിൽക്കുന്ന നേതാക്കളാണ്.
ഓക്കെ
ഞങ്ങളെപ്പോഴും അവരോട് പറയും, ആ ഇലക്ഷൻ്റെ പാറ്റേണും ഈ ഇലക്ഷൻ്റെ പാറ്റേണും വേറെയാണ്, രണ്ട് പാറ്റേണാണ്, രണ്ട് രീതിയിലാണ് ഇപ്പോൾ അപ്രോച്ച് ചെയ്യേണ്ടത്. ഒരിക്കലും ഒരു നമുക്കൊരു കോൺഫിഡൻസായിട്ട് എടുക്കാം, ഓവർ കോൺഫിഡൻ്റായി അതിനെടുക്കരുത്.
over confidence ആവാൻ പാടില്ല.
രണ്ട് പാളി. മൂന്ന്, ഭയങ്കര പി ആർ സ്റ്റണ്ടായിരുന്നു ആ ഗവൺമെൻറ്, ഇന്നത്തെ ഗവൺമെൻറ്.
ഉം. ഉം.
ഇപ്പം ഞാൻ ഒറ്റ ഉദാഹരണം പറയാം.
ഉം.
ബി ബി സി വരെ പറഞ്ഞു കേരളം കോവിഡിനെ പിടിച്ചു കെട്ടിയെന്ന്.
ഓക്കെ.
കംപ്ലീറ്റ്.
ഉം.
യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ രോഗമുണ്ടായ രണ്ടാമത്തെ സംസ്ഥാനമാണ് കേരളം.
ഉം. ഉം.
ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ച, കോവിഡ് മൂലം മരിച്ച രണ്ടാമത്തെ സംസ്ഥാനമാണ് കേരളം.
ഉം.
ഒന്നാമത്തത് മഹാരാഷ്ട്രയാണ്.
ഉം.
മഹാരാഷ്ട്രയുടെ മരണത്തിൻ്റെ കാരണം എന്താ? മഹാരാഷ്ട്രയുടെ പോപ്പുലേഷൻ ഒമ്പത് കോടിയിലധികമാണ്, നമ്മൾ മൂന്നിലൊന്നാണ് പോപ്പുലേഷൻ.
യെസ്.
ഈ മരണനിരക്ക് മുഴുവൻ മറച്ചു വെച്ചു. ഞങ്ങൾ പ്രതിപക്ഷത്ത് വന്നതിന് ശേഷമാണ് ഞങ്ങൾ നിയമസഭയിൽ ഞങ്ങളൊരു പ്രമേയം അവതരിപ്പിച്ചു, കോവിഡ് മരണങ്ങൾ മറച്ചു വെച്ചു.
ഉം.
അപ്പം ഞാൻ ഡബ്ല്യു എച്ച് ഒയുടെ ഡൽഹിയിലെ ആരോഗ്യ സംവിധാനങ്ങളുടെ എല്ലാം മാനദണ്ഡങ്ങൾ, എങ്ങനെയാണ് ഒരു കോവിഡ് മരണം നിശ്ചയിക്കുന്നത് എന്ന മാനദണ്ഡം കൊണ്ടുവന്നു. അപ്പോൾ ഒരു ആൾ കോവിഡ് മൂലമാണോ മരിച്ചത് എന്ന് തീരുമാനിക്കേണ്ടത് അയാളെ ഏറ്റവും കുറവ് ഇരുപത്തിനാല് മണിക്കൂറെങ്കിലും ചികിത്സിച്ചൊരു ഡോക്ടറാണ്. ഇവിടെ ഉദ്യോഗസ്ഥന്മാരാണ് തീരുമാനിച്ചത്.
ഓക്കെ.
മരണം മുഴുവൻ ഒരു ഇരുപത്തി എണ്ണായിരം മരണം ആ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഒളിപ്പിച്ചു വെച്ചു.
ഈ ഗവൺമെൻറ് വന്നതിന് ശേഷമാണ്, പിന്നീടാണ് പല കാരണങ്ങൾ കൊണ്ടും മരണം പുറത്തു വന്നത്. അപ്പം ഞാൻ പറഞ്ഞത്, ഇത് ഏറ്റവും കൂടുതൽ രോഗികൾ കേരളത്തിലുള്ളപ്പോൾ, ഏറ്റവും കൂടുതൽ മരണം കേരളത്തിൽ സംഭവിക്കുമ്പോൾ അതും മറച്ചു വെച്ച് കോവിഡിനെ പിടിച്ചു കെട്ടിയെന്നുള്ള പി ആർ സ്റ്റണ്ട് നടത്തി. അന്നത്തെ സാഹചര്യത്തിൽ നമുക്കതിനെ കൗണ്ടർ ചെയ്യാൻ പറ്റിയില്ല.
ഉം. ഉം.
നമ്മുടെ ഭാഗത്തുള്ള ഫോൾട്ടാണ് ഞാൻ പറഞ്ഞത്.
ആ, ഓഫ് കോഴ്സ്.
നമ്മുടെ ഭാഗത്തുള്ള ഫോൾട്ട് ഒന്ന് ഓവർ കോൺഫിഡൻസ്, രണ്ട് ഈ കോവിഡ് മഹാമാരി ഉണ്ടാക്കുന്ന ഒരു ക്യാമ്പയിനുള്ള വിഘാതം, മൂന്ന് അവരുടെ പി ആർ സ്റ്റണ്ടിനെ നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ്.
ഓവർകം ചെയ്യാൻ പറ്റിയില്ല.
ഈ മൂന്ന് കാര്യങ്ങളാണ്. അതിൽ നിന്ന് ഞങ്ങൾ നന്നായി പഠിച്ചിട്ടുണ്ട്.
ഉം.
ഞങ്ങൾ നന്നായി പഠിച്ചിട്ടുണ്ട്.
ഉം.
ഇപ്പം ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ വലിയ ഭൂരിപക്ഷം കിട്ടി, ഇരുപതിൽ പതിനെട്ട് സീറ്റ് കിട്ടി. കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിനേക്കാൾ, പത്തൊമ്പതിൽ കിട്ടിയതിനേക്കാൾ വലിയ ഭൂരിപക്ഷം ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ ഓവർ കോൺഫിഡൻ്റ് അല്ല. അന്നത്തേക്കാൾ ഭൂരിപക്ഷം കിട്ടിയിട്ടുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ട്.
ഉം.
ഞങ്ങൾക്ക് നൂറിലധികം സീറ്റുമായി തിരിച്ചു വരാൻ പറ്റും.
ഉം. ഉം.
കാരണം ഇപ്പോൾ ഗവൺമെൻറ് എക്സ്പോസ്ഡാണ് എല്ലാ കാര്യങ്ങളിലും.
ഉം.
കാരണം കേരളത്തെ തകർത്ത് തരിപ്പണമാക്കിയ ഒരു ഗവൺമെൻറ്റാണ് എന്നുള്ളൊരു ചാർജ് ഷീറ്റ്.
പലരും പറയുന്നുണ്ട് യു ഡി എഫ് ഒന്നും ചെയ്തില്ലെങ്കിൽ യു ഡി എഫ് ജയിക്കുമെന്ന് പറയുന്നുണ്ട്.
അല്ല, അത്ര ആ മാറ്റം വേണമെന്ന്.
കാരണം ആളുകൾ അത്രയ്ക്ക് മ- ഒരു മാറ്റം വേണമെന്ന് ആ- ആവശ്യത്തോടിരിക്കുന്ന ഒരു കാലമാണെന്ന് പറയുന്നുണ്ട്.
കാരണം എല്ലാവരുടെയും നമ്മുടെ ജീവിതത്തിൽ ഒരു ഗവൺമെൻറ് എന്ന് പറയുന്നത് നമ്മളെപ്പോഴും ആലോചിക്കണം. ഈ നമ്മൾ തിരഞ്ഞെടുത്തൊരു ഗവൺമെൻറ്റാണ്. നമ്മൾ പ്രയാസം വരുമ്പോൾ നമ്മൾ തിരഞ്ഞെടുത്തൊരു ഗവൺമെൻറ്റിൻ്റെ പ്രസൻസ് നമുക്ക് ഫീൽ ചെയ്യണം, വേണ്ടേ?
ഉം. ഉം.
ഞാൻ എപ്പോഴും പറയുന്ന പോയിൻ്റാണ്.
ഉം.
അങ്ങനെ ഒരു പ്രസൻസ് കേരളത്തിലെ ജനങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ ഓരോ ഘട്ടം വരുമ്പോൾ?
ഉം. ശരിയാണ്. ഉം.
മാത്രമല്ല, ഇതൊരു ഞാൻ ആദ്യത്തെ ഗവൺമെൻറ്റിനെ കുറിച്ച് അത്രയും പറയില്ല.
ഉം.
ആദ്യത്തെ ഗവൺമെൻറ്റിനെയും രണ്ടാമത്തെ ഗവൺമെൻറ്റിനെയും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ the most inefficient government Kerala has ever seen. ഈ സംസ്ഥാനം കണ്ട ഏറ്റവും ഇന്നെഫിഷ്യൻ്റ് ആയിട്ടുള്ള ഗവൺമെൻറ്റാണിത്.